എസ് ഡി വി ഹയർ secondary സ്കൂളിന്റെ നവീകരിച്ച മാത്സ് ലാബിന്റെ ഉദ്ഘാടനവും ലാപ്ടോപ്പുകളുടെ വിതരണവും നടന്നു. എസ് ഡി വി സെന്റിനറി ഹാളിൽ നടന്ന പരിപാടി P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ലാവുലാൽ അധ്യക്ഷനായ സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ എസ് ജയശ്രീ, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson R Vineetha, councillor K Babu, S D V school manager professor S Ramanand, T M Bindu, advocate Malini Ashok തുടങ്ങിയവർ പങ്കെടുത്തു.
മറ്റാവശ്യങ്ങൾക്ക് ചെലവഴിക്കാതെ ഏറ്റവും വലിയ പരിഗണന കൊടുത്തുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഇത്തരം ഇടപെടലുകൾ നടത്താൻ കഴിയുന്നത്. എസ് ഡി വി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എയ്ഡഡ് സ്കൂളാണെങ്കിലും ഈ സ്കൂള്, അതിന്റെ മാനേജ്മെൻറ്റ് ഒരു എയ്ഡഡ് സ്കൂളിനെ എങ്ങനെയാണോ എന്നുള്ള പോലെ അല്ല, മറിച്ച് ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയിൽ മാനേജ്മെന്റ് ഉണ്ടെങ്കിലും ഗവൺമെൻറ് സ്കൂളുകൾ പോലും കാണിക്കാത്ത നിലയിലേക്കുള്ള താല്പര്യവും ഇടപെടലുമാണ് നാടിന്റെ ഏതൊരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോഴും അവരുടെ ഭാഗത്തുനിന്ന് പ്രകടിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എസ് ഡി വി മാനേജ്മെൻറ്റ് ആവശ്യപ്പെട്ടില്ലെങ്കിലും ഇവിടുത്തെ അധ്യാപകരോ രക്ഷകർതൃ സമിതിയോ ഒരാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് ഏറ്റവും അനുഭാവപൂർവ്വം തന്നെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഉത്തരവാദിത്തം നിറവേറ്റുവാൻ പരിശ്രമിക്കുന്നത് എന്നുള്ളത് ഞാനിവിടെ പ്രധാനമായും ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.